നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മിസ്‌ലെനിയസ് സഹകരണ സംഘങ്ങളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടന്നു.
ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുമായിരുന്നു. കഴിയില്ല.
ആനുകാലിക സംഭവങ്ങൾ വിലയിരുത്തി മത്സ്യത്തൊഴിലാളി മേഖലയിലെ
മൂന്നോ നാലോ പ്രാവശ്യം എന്തെങ്കിലും വരുന്നുണ്ടോ? എന്തെങ്കിലും ന്യായമായ ഉറപ്പവകാശം പൊതുയോഗത്തിൽ ഇപ്പോൾ ആ പൊതുയോഗം കഴിഞ്ഞതേ ഉള്ളൂ. ഇല്ല, പൊതുയോഗത്തിൽ നമ്മൾ വിളിച്ചിട്ടില്ല. ഒരു മനുഷ്യനും എഫ്ഡിയിലേക്ക് നിക്ഷേപിച്ച് അതിന്റെ ന്യായമായ പലിശ നമുക്ക് ലഭിക്കണം. ഏത് കോടതിയിൽ പോയാലും കോടതി പറയും അതവർക്ക് ന്യായമാണ് അവർ പറയുന്നത്. ഞങ്ങൾ നൽകി, നിങ്ങൾ സ്വീകരിക്കുന്നു, നിങ്ങൾ സൂക്ഷിക്കുന്നു. പക്ഷെ സൂക്ഷിക്കുക. ഒരു സഹകരണ ബാങ്കിൽ ജോലി കിട്ടുമ്പോൾ അതിന്റെ പ്രതീക്ഷ ഇത് എന്നിട്ട് അടുത്ത വേക്കൻസി ഡിസിബിയിൽ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കേരള ബാങ്കിൽ വരുമ്പോൾ നമുക്ക് ഒരു റിസർവേഷൻ ഉണ്ടല്ലോ, 50% റിസർവേഷൻ ഉണ്ടല്ലോ, നമുക്ക് ഇവിടെ ഒരു അപേക്ഷ കൊടുത്ത് നമുക്ക് അതിലൊരു ജോലി നേടിയെടുക്കാമല്ലോ. ആ ആശ, ആ പ്രതീക്ഷ പറ്റിയിരിക്കുന്നു. നമുക്കതൊന്നില്ല, നമുക്ക് നിഷേധിച്ചിരിക്കുന്നു. 50% റിസർവേഷൻ നമ്മുടെ സംഘത്തിൽ ഇല്ലേ ഇല്ല. സർക്കാർ ജീവനക്കാർ എന്ത് പറഞ്ഞാലും അനുസരിച്ച് കൊടുക്കുന്ന നമ്മുടെ സർക്കാർ എന്തുകൊണ്ട് ഈ പാവങ്ങളായ സാധാരണക്കാരായ സഹകരണ ജീവനക്കാരെ കൈയൊഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞു. ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, നമ്മുടെ കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടുമുറിക്കലിനെ ഞാൻ കണ്ട് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അതൊക്കെ നയമാണ്. എന്ത് നയമാണ് ഈശ്വര? 50% ഇന്നലെ വരെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന അവകാശം അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്? നിങ്ങൾക്ക് ആരാ അതിന്റെ അവകാശം തന്നത്? ഞങ്ങൾ കഷ്ടപ്പെട്ട് നെഞ്ചൂക്കോടെ സമരം ചെയ്ത് നേടിയെടുത്ത അവകാശമാണ് ആ 50%.